നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാസങ്ങൾ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ 45 മണിക്കൂർ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണനിർവഹണ ജോലിയിലേക്ക് പ്രവേശിച്ച് പ്രധാനമന്ത്രി NARENDRA MODI. എക്സിറ്റ് പോൾ ഫലങ്ങൾ NDAക്കും BJPക്കും വലിയ ആത്മവിശ്വാസം നൽകിയ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥതല യോഗം വിളിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഹാട്രിക് സർക്കാർ മോദി 3.0 സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ടയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ 16-ാം തീയതിയാണ് 17-ാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദി 3.0-ന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കണമെന്നത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന തീരുമാനങ്ങളെല്ലാം തന്നെ ആദ്യ 100 ദിവസത്തിലായിരിക്കണമെന്നതും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നതുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം. പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയുണ്ടാകും. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിലും അതിനായി കാത്തു നിൽക്കേണ്ട എന്നതാണ് BJP നേതൃത്വത്തിന്റെയും നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും ഡോക്ടർ PK Mishra, ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാകുമെന്നതാണ് കണക്കുകൂട്ടപ്പെടുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാവാത്ത നിയമങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടങ്ങളിൽ തന്നെ ഉണ്ടാകും. മോദിയുടെ നിർദ്ദേശപ്രകാരം മോദി 3.0 സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളും. ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും.